നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ഇന്ന് ലോക വനിതാ ദിനം. മികച്ച സംരംഭക എന്ന നിലയിൽ നിരവധി ആദരങ്ങൾ തേടിയെത്തിയ ചെറിയമുണ്ടം പറപ്പൂത്തടം സ്വദേശിനി റഹ്മത്തിനെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. റഹ്മത്തിന് തുണി വിജയത്തിലേക്കുള്ള വഴികാട്ടിയാണ്. പുതിയ ചരിത്രങ്ങൾ നെയ്തെടുക്കുന്ന റഹ്മത്തിന്റെ വിശേഷങ്ങൾ കാണാം.
ചെറിയമുണ്ടം പറപ്പുത്തടം സ്വദേശിനി റഹ്മത്താണ് തുണിയിലൂടെ വരുമാനം കണ്ടെത്തുന്നത്. പതിമൂന്ന് വർഷം മുമ്പാണ് റഹ്മത്ത് പതിനായിരം രൂപ മുടക്കി രണ്ട് തയ്യൽ മെഷീനുമായി ന്യൂഹിത എന്ന തയ്യൽ സ്ഥാപനം തുടങ്ങിയത്. തുടർന്ന് തയ്യൽ, ഫാഷൻ ഡിസൈനിങ്, സ്റ്റിക്കർ പെയിന്റിംഗ് എന്നിവയിൽ വീട്ടമ്മമാർക്കും മറ്റും പരിശീലനം നൽകി. പിന്നീടാണ് കാരി ബാഗ് മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചത്.
ഞാൻ പതിമൂന്ന് വർഷം മുന്നേണ് ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ചെറിയ പിന്നെ ഒറ്റയ്ക്കുള്ളൊരു സംരംഭമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയത്. അന്ന് ഞാൻ വെറും എൻ്റെ കയ്യിലാകെ ഒരു മെഷീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പതിനായിരം രൂപയാണ് എൻ്റെ മുതൽ മുടക്ക്. ആ പതിനായിരം രൂപയിൽ നിന്ന് തുടങ്ങി രണ്ട് മെഷീനും ഒരു ചെറിയൊരു ടേബിളും വെച്ച്, എൻ്റെ വീട്ടിലുള്ളൊരു ടേബിൾ അങ്ങനെ തന്നെ പറയാം, അത് വെച്ച് തുടങ്ങി. ഇന്നിപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ കുടുംബശ്രീയിൽ അംഗമാവുന്നത്. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ ക്യാരി ബാഗ് നിർമ്മാണത്തിലേക്ക് വന്ന് പിന്നെ ടൈലറിങ് പരിശീലനം തുടങ്ങി. അന്ന് തുടങ്ങും പതിമൂന്ന് വർഷം മുന്നേ തുടങ്ങുന്ന സമയത്ത് എൻ എൻ്റെ കയ്യിൽ ഒന്നും സത്യം പറയുകയാണെങ്കിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഒരു മാസത്തോളം ഞാൻ പിന്നെ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ വെറുതെ ഇരിക്കണ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് മുതൽ ഞാനൊരു പത്ത് മുപ്പത് പേർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇത് തുടങ്ങിയത്. പിന്നെ അവിടുന്ന് ഞാൻ കുറേ മെച്ചപ്പെട്ട് പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ കുടുംബശ്രീ അംഗമായതിൻ്റെ ശേഷം പിന്നെ ക്യാരി ബാഗ് യൂണിറ്റ് യൂണിറ്റ് നമ്മളെ എന്താണ് ഫസ്റ്റ് നമ്മളെ കൊറോണ തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ടാണ് നമുക്ക് മാസ്കിൻ്റെ ഓർഡറുകളാണ് കൂടുതൽ വന്നിരുന്നത്. അങ്ങനെ മാസ്കിൻ്റെ ഓർഡറുകൾ വന്ന് പിന്നെ പിന്നെ നമുക്ക് തുണിസഞ്ചിയായി മാറി. ആ തുണിസഞ്ചി ലക്ഷക്കണക്കിന് തുണിസഞ്ചി നമ്മൾ ആ സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സപ്ലൈകോൻ്റെ ഓർഡറായിട്ടും പിന്നെ അതേപോലെ തന്നെ പുറത്തേക്കുള്ള കടകളിലേക്കുള്ള ഓർഡറുകളൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ യൂണിറ്റിലും നാല് മുതൽ പത്ത് വരെ അംഗങ്ങളാണുള്ളത്. തിരൂർ താലൂക്കിൽ മാത്രം മുപ്പത്തിയേഴ് യൂണിറ്റുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശബരിമല സീസണിൽ ഇരുമുടിക്കെട്ടിനുള്ള തുണിസഞ്ചി നിർമ്മിച്ചത് റഹ്മത്തിന്റെ നേതൃത്വത്തിലുള്ള കാരിബാഗ് യൂണിറ്റാണ്. കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷം ഇരുമുടിക്കെട്ടിനുള്ള തുണിസഞ്ചിയാണ് ഇവിടെ നിന്ന് നിർമ്മിച്ചു നൽകിയത്.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ കോവിഡ് വന്ന സമയത്ത് ആണ് പിന്നെ നമ്മൾ പിന്നെ ജില്ലാ മിഷൻ്റെ അവിടുന്ന് ഭാഗത്തുനിന്ന് നമുക്ക് തുണിസഞ്ചിക്കുള്ള ഓർഡറുകളും കാര്യങ്ങളും വന്ന് അന്ന് നമുക്ക് ഫസ്റ്റിൽ പിന്നെ ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ പിന്നെ പതിനൊന്ന് ലക്ഷം തുണി തുണിസഞ്ചിക്കുള്ള ഓർഡർ വന്നിരുന്നു. അന്ന് നമ്മൾ താനൂർ ബ്ലോക്കിൻ്റെ പിന്നെ കീഴിൽ തന്നെ ആയിട്ട് ഞാൻ ഒരു ലക്ഷത്തോളം അടുത്ത് തുണിസഞ്ചി എനിക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളന്ന് പിന്നെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറാം തീയതിയാണ് കൺസോർഷ്യം രൂപീകരിച്ചത്. അപ്പോൾ ആ സമയത്ത് കൺസോർഷ്യം രൂപീകരിച്ച സമയത്ത് നമുക്ക് പിന്നെ പതിന പതിനൊന്ന് ലക്ഷം തുണിസഞ്ചിക്ക് ഓർഡർ വന്ന സമയത്തും ഞാൻ എൻ്റെ ഷോപ്പിൽ വെച്ച് മാത്രമായിട്ട് ഇരുപതിനായിരം മുപ്പതിനായിരത്തോളം തുണിസഞ്ചി ഇവിടെ വെച്ച് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ മാസ്ക്, അതേപോലെ തന്നെ പിന്നെ സ്കൂൾ കോട്ട്, പിന്നെ അതേപോലെ യൂണിഫോം, അങ്ങനെ എല്ലാം നിർമ്മിച്ചുകൊണ്ട് ഒരു പത്ത് എന്താ പറയുക ലക്ഷക്കണക്കിന് ഉൾപ്പെടെ ടേൺ ഓവർ ഉണ്ടാക്കാൻ എൻ്റെ യൂണിറ്റിന് മാത്രം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ താനൂർ ബ്ലോക്കിൻ്റെ കൺസോർഷ്യം പ്രതിനിധിയായി വന്ന് എൻ്റെ കീഴിൽ തന്നെയുള്ള പത്ത് യൂണിറ്റോളം പ്രവർത്തിച്ചിരുന്നു താനൂർ ബ്ലോക്കിൽ. അപ്പോൾ ആ പത്ത് യൂണിറ്റിനും ആയിട്ടൊരു പിന്നെ അതേപോലെ തന്നെ ലക്ഷക്കണക്കിന് ബാഗായിട്ടും തുണിസഞ്ചിയായിട്ടും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കെ സി ബി എം എഫിൻ്റെ ഇതിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ കീഴിലിപ്പോൾ നമുക്കൊരു പത്ത് മുപ്പത്തിയേഴ് യൂണിറ്റ് നമ്മൾ തിരൂർ താലൂക്കിൻ്റെ കീഴിലിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും ഇതേപോലെ തന്നെ അതേപോലെ മിൽമ കമ്പനീൻ്റെ വർക്ക് ഓർഡർ എടുത്തിരുന്നു. അതേപോലെ ഇപ്പോൾ നമ്മൾ ശബരിമല സീസൺ ആയേക്ക് ഇരുമുടിക്കെട്ടിൻ്റെ വർക്ക്, അപ്പോൾ ലക്ഷങ്ങളോളം ഇരുമുടിക്കെട്ടിൻ്റെ വർക്ക് വന്ന സമയത്തും ഉള്ള യൂണിറ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ അതും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
മൂന്ന് വർഷം മുമ്പാണ് നിർധനരായ വീട്ടമ്മമാർക്ക് സ്വയം തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപാരി വ്യവസായി സമിതി കാരി ബാഗ് നിർമ്മാണ യൂണിറ്റുകളെ ഏകോപിപ്പിച്ചത്. ജില്ലയിൽ അറുപത്തിയൊന്ന് യൂണിറ്റുകൾ വഴി മൂവായിരത്തിലേറെ സ്ത്രീകൾക്ക് ഇതുവഴി വരുമാനവുമായി. നബാർഡ് സഹായത്തോടെ സബ്സിഡിയോടെ മെഷീനുകളും നൽകി. തിരൂർ താലൂക്കിൽ റഹ്മത്താണ് യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഈ യൂണിറ്റുകൾക്ക് മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ വിറ്റുവരവും ലഭിച്ചു. മികച്ച സംരംഭക എന്ന നിലയിൽ നിരവധി ആദരങ്ങൾ റഹ്മത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ക്യാമറമാൻ സന്തോഷ് കാവിലക്കാടിനൊപ്പം ബൈജു അരിക്കാഞ്ചിറ, വെട്ടം ന്യൂസ്.